ഒട്ടകപ്പാൽ ഉപയോഗിക്കൂ, ആരോഗ്യം നിലനിർത്തൂ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒട്ടകപ്പാലിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒട്ടകപ്പാലിൽ പഞ്ചസാരയുടെ അളവ് വളരെ കുറവും പോഷണ ഗുണങ്ങൾ ധാരാളവും അടങ്ങിയിട്ടുണ്ട്. ഒട്ടകപ്പാൽ പ്രമേഹ രോഗികൾക്കും ഉപയോഗിക്കാം. കാരണം ഇതിൽ പഞ്ചസാരയുടെ അളവ് കുറവാണ്. അതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. ഒട്ടകപ്പാലിൽ മഗ്നീഷ്യം, സിങ്ക്, ഇരുമ്പ്, വിറ്റാമിൻ സി, ഇ, എ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ഊർജം നൽകുകയും ചെയ്യുന്നു. ഒട്ടകപ്പാലിൽ പ്രകൃതിദത്തമായ എ എച്ച് എ എസ് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതും ലാറ്റിക്സ് ആസിഡ് അടങ്ങിയതും ചർമ്മത്തിന് ഉത്തമമാണ്. ഇത് ചർമ്മത്തിലെ കേടുകൾ നീക്കം ചെയ്യാനും തിളക്കം നൽകാനും സഹായിക്കുന്നു. ഒട്ടകപ്പാലിൽ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളും ഉള്ളതിനാൽ രോഗപ്രതിരോധത്തിൽ ഇത് വളരെ സഹായിക്കുന്നു. നിങ്ങൾക്കും ഒട്ടകപ്പാൽ ഉപയോഗിക്കാം, ആരോഗ്യം നിലനിർത്താം.